പഴങ്ങളിൽ ഏറ്റവും ഉത്തമമെന്ന് ആയുർവേദം വിശേഷിപ്പിക്കുന്ന ദ്രാക്ഷ അഥവാ മുന്തിരി കൊണ്ട് തയ്യാറാക്കുന്ന ദ്രാക്ഷാരിഷ്ടത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരുപാട് അസുഖങ്ങളിൽ വളരെ നല്ല ഫലസിദ്ധി നൽകുന്ന ഒരു ഔഷധമാണ് ദ്രാക്ഷാരിഷ്ടം. ചില കേസുകളിൽ ദ്രാക്ഷാരിഷ്ടത്തോടൊപ്പം മറ്റു പല മരുന്നുകളും ചേർത്തിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയും വളരെ നല്ല ഫലം തരുന്ന ഒരു ഔഷധമാണ് ഈ ഒരു ദ്രാക്ഷാരിഷ്ടം. ദ്രാക്ഷാരിഷ്ടത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദ്രാക്ഷ അല്ലെങ്കിൽ മുന്തിരി തന്നെയാണ് പ്രധാന ചേരുവ. മുന്തിരിയുടെ കൂടെ നമ്മൾ ഇതിനകത്ത് മറ്റ് പല ചേരുവകളും ചേർക്കുന്നുണ്ട്. എല്ലാം പറയുന്നില്ല, ചിലത് പറയാം. താതിരിപ്പൂവ്, ഞാഴൽപ്പൂവ്, തിപ്പലി, പച്ചില, ശർക്കര ഇതൊക്കെയാണ് ഇതിലെ പ്രധാന മറ്റ് ചേരുവകൾ. നമുക്കിതിന്റെ ഗുണങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വളരെ നല്ലൊരു ഔഷധമാണ് ഈ ഒരു ദ്രാക്ഷാരിഷ്ടം. അതുപോലെ മലബന്ധമൊക്കെയുള്ള ആൾക്കാരിൽ ആണെങ്കിൽ മലബന്ധം അകറ്റാനായിട്ടും ശോധനയൊക്കെ നല്ല രീതിയിൽ നടക്കാനായിട്ടുമൊക്കെ ദ്രാക്ഷാരിഷ്ടം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ വിശപ്പില്ലായ്മയൊക്കെ ഉള്ള ആൾക്കാരിൽ വിശപ്പുണ്ടാകാനുമൊക്കെ ദ്രാക്ഷാരിഷ്ടം ദിവസവും കഴിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ രക്തക്കുറവ്, വിളർച്ച തുടങ്ങിയ പ്രശ്നങ്ങളിൽ വളരെ നല്ല ഫലസിദ്ധി തരുന്ന ഔഷധമാണ് ദ്രാക്ഷാരിഷ്ടം. ക്ഷീണം, ബലക്കുറവ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഒക്കെ അനുഭവിക്കുന്നവർക്കും ദ്രാക്ഷാരിഷ്ടം മറ്റ് ഔഷധങ്ങളുടെ കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഗുണം കിട്ടാറുള്ളതാണ്. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ ദ്രാക്ഷാരിഷ്ടം കൊടുത്തു വരുന്നുണ്ട്, നല്ല ഗുണവും കാണാറുണ്ട്. അതുപോലെ ചുമ, കഫക്കെട്ട്, ശ്വാസമുട്ടല് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് മറ്റു യുക്തമായ ഔഷധങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ രോഗിയെ നന്നായി പരിശോധിച്ചതിന് ശേഷമൊക്കെ ആ രോഗിയുടെ കണ്ടീഷനൊക്കെ അനുസരിച്ചിട്ട് മറ്റു മരുന്നുകൾ കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടാറുണ്ട്. അതുപോലെ കഫം നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ തൊണ്ടയിലൊക്കെ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ തടയാനായിട്ടും ദ്രാക്ഷാരിഷ്ടം വളരെ നല്ലതാണ്. ഒരു ജനറൽ ടോണിക് ആയിട്ടൊക്കെ ദ്രാക്ഷാരിഷ്ടം നമ്മൾ പല ആൾക്കാർക്കും കൊടുക്കാറുണ്ട്. വല്ലാത്ത ക്ഷീണം, തളർച്ച, ബലക്കുറവ് ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരിൽ ശരീരബലമൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ നല്ല ഊർജം കിട്ടാനായിട്ടുമൊക്കെ ദ്രാക്ഷാരിഷ്ടം കൊടുത്തു വരുന്നുണ്ട്. ചെറിയ കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കുമൊക്കെ നമുക്ക് ദ്രാക്ഷാരിഷ്ടം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ ആയിട്ട് ദ്രാക്ഷാരിഷ്ടം വിധിക്കപ്പെട്ടതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ദ്രാക്ഷാരിഷ്ടത്തിനുണ്ട്. അപ്പൊ ഇതിന്റെ ഡോസ് നോക്കുവാണെങ്കിൽ ഇതിന്റെ ഡോസ് നമ്മൾ നിർണ്ണയിക്കുന്നത് രോഗിയുടെ ശരീരബലവും രോഗബലവും ഒക്കെ നോക്കിയിട്ടാണ്. ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക്, അതുപോലെ അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ദ്രാക്ഷാരിഷ്ടം കഴിച്ചാൽ ചില ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് അരിഷ്ടം നമ്മൾ പൊതുവെ പ്രിസ്ക്രൈബ് ചെയ്യാറില്ല. ഡയബറ്റിക് ആയിട്ടുള്ള വ്യക്തികൾക്ക്, അതുപോലെ ഗർഭിണികൾക്ക്, മുലയൂട്ടുന്ന അമ്മമാർക്ക് നെഞ്ചെരിച്ചില്, പുളിച്ചു തികട്ടല് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്കൊക്കെ നമ്മൾ മാക്സിമം അരിഷ്ടം അവോയ്ഡ് ചെയ്യാറുണ്ട്. അപ്പോൾ എപ്പോഴും നല്ലത് ഒരു ആയുർവേദ ഡോക്ടറിനെ കണ്ടതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള മരുന്നുകൾ നിങ്ങൾക്ക് ദിവസേന കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക.